കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ.കെ. ടോമിക്കും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.വി. തോമസിനുമെതിരെ ഫ്ളാറ്റ് ഉടമ നടത്തിയ പത്രസമ്മേളനം വെറും ആരോപണം മാത്രമെന്ന് മുനിസിപ്പൽ ചെയർമാൻ കെ.കെ. ടോമി പറഞ്ഞു.
കോതമംഗലം നഗരസഭയ്ക്കെതിരെ വ്യക്തിപരമായി മുനിസിപ്പൽ ചെയർമാനും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.വി. തോമസിനെതിരെ ഒരു വ്യക്തി കോതമംഗലത്ത് പത്രസമ്മേളനം വിളിച്ച്, ജോയി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, പെരുമ്പാവൂരുകാരനാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പത്രസമ്മേളനം വിളിച്ച് മലയൻകീഴിൽ ഈ വ്യക്തി വലിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരികയാണ് എന്ന് പറഞ്ഞ് അതിന് നഗരസഭ തടസ്സം നിന്നതിൻ്റെ ഭാഗമായിട്ട് അത് നടത്താൻ കഴിഞ്ഞില്ല എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. 2008-ലാണ് ഇദ്ദേഹം മലയൻകീഴിലെ സ്ഥലം മേടിക്കുന്നത്. ആദ്യം ഇദ്ദേഹം മേടിച്ച സ്ഥലം കോതമംഗലത്തെ PPK and sons ലെ കുഞ്ഞപ്പൻ ചേട്ടൻ്റെ ഉടമസ്ഥതയിലായിരുന്നു. അതിനുശേഷം ആ സ്ഥലം വേറൊരാൾ കൈമാറി മേടിച്ചു. അവരുടെ കയ്യിൽ നിന്നാണ് ഇദ്ദേഹം 13.5 സെൻറ്റ് പുറമ്പോക്ക് അടക്കം ഇദ്ദേഹം വില കൊടുത്ത് മേടിച്ചത്. ആ പുറമ്പോക്കിന് ഇദ്ദേഹം വില കൊടുത്തിരുന്നില്ല. 1995-ലെ നഗരസഭാ കൗൺസിൽ കൂടി മലയൻകീഴ് ജംഗ്ഷൻ്റെ വികസനത്തിന് വേണ്ടി നഗരസഭാ കൗൺസിൽ ഏകണ്ഠമായി മലയൻകീഴ് ജംഗ്ഷനിലെ പുറമ്പോക്ക് അളന്ന് തിരിച്ച് അത് ഒഴിവാക്കി നഗരസഭയുടെ മലയൻകീഴ് ജംഗ്ഷൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്ന കൗൺസിലിൻ്റെ ഏകാന്തമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സ്ഥലം അന്ന് ബഹുമാനപ്പെട്ട സജീവേട്ടൻ കോതമംഗലം നഗരസഭാ ചെയർമാനായിരിക്കുമ്പോഴാണ് ഇദ്ദേഹം ഈ സ്ഥലം പോയി പുറമ്പോക്ക് അളന്ന് 13.5 സെൻറ്റ് സ്ഥലം അവിടെ തിരിച്ചിടുന്നത്. മലയൻകീഴ് ജംഗ്ഷനിൽ നിന്ന് ഇപ്പോൾ ഇന്ന് വന്ന വികസനത്തിനെല്ലാം അടിസ്ഥാനം അവിടെ പാർക്കിംഗ് ഏരിയയും മറ്റ് സ്ഥലങ്ങളും ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ സ്ഥലം ഏറ്റെടുത്ത് അത് അനധികൃതമായി കൈവശം വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പത്രസമ്മേളനം നടത്തിയ വ്യക്തി 13.5 സെൻറ്റ് സ്ഥലം കൈവശം പെടുത്തുന്നതിന് വേണ്ടിയിട്ട് 2009-ൽ ഇദ്ദേഹം ശ്രമിക്കുകയും ആ ശ്രമത്തെ അന്ന് കൗൺസിലർ എന്ന നിലയിൽ ഞാനും പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തോമസും അതിന് എതിര് നിൽക്കുകയും ആ 13.5 സെൻറ്റ് പുറമ്പോക്ക് ഒഴിവാക്കിയെടുത്ത് അവിടെ വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ട് അടക്കം ഉണ്ടാക്കുകയും ചെയ്തു.
പത്രസമ്മേളനം നടത്തിയ വ്യക്തി പുറമ്പോക്കായ 13.5 സെന്റ് സ്ഥലം കൈവശമാക്കാൻ 2009-ൽ ശ്രമിച്ചപ്പോൾ അക്കാലത്ത് കൌൺസിലർ എന്ന നിലയിൽ താനും പൊതുപ്രവർത്തകനായിരുന്ന തോമസും എതിർത്തിരുന്നുവെന്നും അന്നുമുതൽ വ്യക്തിപരമായി ആക്രമിക്കുകയാണെന്നും ചെയർമാൻ കുറ്റപ്പെടുത്തി. നഗരസഭയിൽ കെട്ടിടങ്ങൾ പണിയുന്നതിനുള്ള പെർമിഷനു വേണ്ടി അടച്ച ഫീസ് തിരികെ നൽകണമെന്ന് ഒരു നിയമത്തിലും പറയുന്നില്ലെന്നും ചെയർമാൻ വ്യക്തമാക്കി.
6,62,000 രൂപ അദ്ദേഹം അടച്ചു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. നഗരസഭയിൽ നിരവധി കെട്ടിടങ്ങളുടെ പണിയുന്നതിന് വേണ്ടിയിട്ട് നഗരസഭ പെർമിറ്റിന് ഇവിടെ അപേക്ഷിച്ച് പെർമിറ്റ് എടുത്തതിന് ശേഷം നിരവധി ആളുകൾ ആ പെർമിറ്റിനനുസരിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്താതെ നിർമ്മാണം അവസാനിപ്പിച്ച് പോയിട്ടുണ്ട്. കേരളത്തിലിപ്പം നിലവിലുള്ള ഒരു നിയമത്തിലോ ആക്റ്റിലോ നഗരസഭയിൽ ലൈസൻസിന് വേണ്ടി ഫീസ് ഏതെങ്കിലും രീതിയിൽ അടച്ച ഫീസ് തിരികെ കൊടുക്കുന്നതിന് വേണ്ടി നിലവിലൊരു നിയമമില്ല. ആ ഇല്ലാത്ത നിയമത്തിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഹൈക്കോടതിയിലും മറ്റ് എല്ലാം കോടതികളും കയറി ഇറങ്ങി നടക്കുന്നത്. ഇദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്ന അദാലത്തിൽ ഇദ്ദേഹം കോതമംഗലം നഗരസഭയ്ക്കെതിരെയും ചെയർമാനെതിരെയും വ്യക്തിപരമായി ആക്ഷേപം ഉന്നയിക്കുകയുണ്ടായി. കോതമംഗലം നഗരസഭയുടെ വിഷയം അവിടെ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇദ്ദേഹം പെരുമ്പാവൂർ നഗരസഭയ്ക്കെതിരെയും അവിടെയുള്ള ഒരു പഞ്ചായത്തിനെതിരെയും ഇദ്ദേഹം ഇതേ ആക്ഷേപം തന്നെ ഉന്നയിച്ചു. ഇദ്ദേഹം ഈ കോതമംഗലം നഗരസഭയിൽ ഇദ്ദേഹം ചെറിയ പള്ളിത്താഴത്ത് യാതൊരു നിയമവും പാലിക്കാതെ, യാതൊരു മുനിസിപ്പൽ നിയമവും പാലിക്കാതെയാണ് ഇദ്ദേഹം കോടതിയിൽ നിന്ന് കേസൊക്കെ കൊടുത്ത് ചെറുപള്ളിത്താഴം ഒരു ബിൽഡിംഗ് പണിതിട്ടുള്ളത്. അന്ന് മുതൽ ഇദ്ദേഹം 5-6 വർഷക്കാലം ഇദ്ദേഹം കെട്ടിടം പണിതിട്ട് അതിന് നമ്പറിട്ട് കൊടുക്കാതിരുന്നു. അതിനുശേഷം 2010-ൽ വന്ന കൗൺസിലാണ് അത് ആ നമ്പറിട്ട് കൊടുത്തത്. അപ്പോൾ ഇദ്ദേഹം ഒരു ശല്യക്കാരനായ വ്യവഹാരികളെ കൂടിയാണ് നഗരസഭയെ സംബന്ധിച്ച്.
News desk KCV news.